അപ്പോൾ ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല ചൂട് ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് നമുക്കാദ്യം പഴുത്ത ചക്കയാണ് വേണ്ടത്. കുറച്ച് പഴുത്ത ചക്ക എടുത്ത് ദാ ഇതിൽ കാണുന്നത് പോലെ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അതിനൊരു പാത്രത്തിലോട്ട് എടുക്കണം. ശേഷം ശർക്കര, ദാ ഈ ഇതിൽ കാണുന്ന ഈ ഒരു വലുപ്പത്തിനുള്ള ശർക്കര എടുത്ത് അതിനെ നന്നായിട്ട് ചെത്തി നല്ല പൊടിയായിട്ട് ചെത്തിയെടുക്കണം. പിന്നെ കുറച്ച് ഏലക്ക, ആവശ്യത്തിനൊരു നാലഞ്ച് ഏലക്ക നന്നായിട്ട് ചതച്ച് അതും കൂടെ ചേർത്ത് തേങ്ങയും ചേർത്ത് ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. പിന്നെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് മൈദ മാവും, ഇപ്പം മൈദ മാവ് എത്ര എടുക്കണോ അതേ ഈക്വലിന് തന്നെ ഗോതമ്പ് മാവും തട്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ പോലെ ഇച്ചിരി കൂടെ കട്ടി കുറച്ച് കുഴച്ചെടുത്തിട്ട് ഇഡ്ഡലി തട്ടത്തിൽ വെള്ളം വെച്ച് അതിനകത്തൊരു തട്ടും വെച്ച് പൊരിയണിയില നന്നായിട്ട് കഴുകി അതിനകത്ത് ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ മാവും വെച്ച് അതിൻ്റെ പുറത്ത് നമ്മൾ മിക്സ് ചെയ്ത ആ മിക്സും വെച്ച് ഈ വീഡിയോയിൽ കാണിച്ച അതേപോലെ നന്നായിട്ട് മടക്കി ഇഡ്ഡലി തട്ടിൽ നിരത്തി വെക്കണം. നിരത്തി വെച്ചിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് അതിൽ വെച്ചിട്ട്, കറണ്ട് പോയതുകൊണ്ടാണ് ഇരുണ്ടിരിക്കുന്നത്, അതിൽ വെച്ച് ഒരു അരമണിക്കൂർ വരെ ആവി കയറ്റിയെടുക്കുമ്പോൾ നമ്മളുടെ ചക്കയപ്പം റെഡിയാവും. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ.